തിരുവനന്തപുരം തെങ്കാശി പാതയിലും നെടുമങ്ങാട് ടൗണിലും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് അഗാധ ഗർത്തങ്ങൾ രൂപപ്പെട്ട് അപകടക്കെണിയാകുന്നു.
ഇത് ഉപറോഡല്ല, തിരക്കേറിയ നെടുമങ്ങാട് പട്ടണത്തിലെ റോഡാണ്. ഈ റോഡിലാണ് അപകടക്കെണിയായി അഗാധ ഗർത്തങ്ങൾ രൂപപ്പെട്ടത്. ടൗണിലെ കുളവിക്കോണം ജില്ലാ ആശുപത്രി മുതൽ പഴകുറ്റി വരെയും തിരുവനന്തപുരം തെങ്കാശി പാതയിൽ കല്ലമ്പാറ, പഴകുറ്റി പുതിയ പാലം ജംഗ്ഷൻ, കൊല്ലങ്കാവ് വേ ബ്രിഡ്ജിന് സമീപത്തെ റോഡുകളാണ് പൊട്ടിപ്പൊളിഞ്ഞത്. പതിനഞ്ച് വർഷം മുമ്പ് ഓട നിർമ്മാണം കഴിഞ്ഞെങ്കിലും അതിനുശേഷം പി ഡബ്ല്യു ഡി റോഡിലെ ഓടകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യാത്തതിനാലാണ് കനത്ത മഴയിൽ വെള്ളം റോഡിലേക്ക് ഒഴുകി റോഡ് പൊട്ടിപ്പൊളിയുന്നത്. ഓടയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്തുവെങ്കിൽ മാത്രമേ മഴയത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം പൈപ്പ് പൊട്ടിയാൽ വാട്ടർ അതോറിറ്റി ജീവനക്കാർ എടുക്കുന്ന കുഴികൾ നടു റോഡിലായാലും മൂടാതെ പോകുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. പഴകുറ്റി വഴയില റോഡിന്റെ പുനരുദ്ധാരണം നീളുന്നതിനാൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെന്ന് യാത്രക്കാരും കടയുടമകളും പറയുന്നു. കഴിഞ്ഞ നെടുമങ്ങാട് അമ്മൻകുട ദേശീയ ഉത്സവത്തോടനുബന്ധിച്ചാണ് ലക്ഷങ്ങൾ മുടക്കി റോഡ് ടാർ ചെയ്തത്. മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും റോഡുകൾ തകർന്നു തുടങ്ങി. തിരുവനന്തപുരം തെങ്കാശി പാതയിൽ കല്ലമ്പാറയിലും കൊല്ലങ്കാവ് വേബ്രിഡ്ജിന് മുന്നിലും റോഡ് തകർന്ന അവസ്ഥയിലാണ്.
നെടുമങ്ങാട് ടൗണിൽ ഈ മഴക്കാലത്ത് റോഡുകൾ വളരെ അധികം ബുദ്ധിമുട്ടിലാണ് സാധാരണക്കാർക്ക് വഴിയാത്ര നടക്കുന്നത്. കാരണം ഒട്ടനവധി ഗട്ടറുകളും കുഴികളുമായിട്ട് ഇരുചക്ര വാഹനക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, കാൽനട യാത്രക്കാർക്ക് വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യം. നെടുമങ്ങാട് ടൗണിൽ ദേശീയ ഉത്സവം കഴിഞ്ഞ മൂന്ന് മാസക്കാലം മുന്നേ നടക്കുമ്പോൾ അതിനകത്ത് അറ്റകുറ്റപ്പണികൾക്കായി ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നെടുമങ്ങാട് ടൗണിന്റെ വിവിധ പ്രദേശങ്ങളിലെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വിനിയോഗിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ ആ അന്ന് ഉപയോഗിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കുഴികളിൽ പലതും ഇന്ന് വീണ്ടും ഗട്ടറുകൾ രൂപപ്പെട്ട് സാധാരണക്കാർക്ക് വഴി നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തിന് മുന്നേ Shri Palode Ravi Kerala Nedumangad M L A ആയിരുന്ന കാലത്ത് ആ സമയത്ത് വിനിയോഗിച്ച ഫണ്ടുകൾ, ഓട നിർമ്മാണവും അതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് അന്ന് വിനിയോഗിച്ച ഫണ്ടുകൾ യഥാ യഥാസമയം വിനിയോഗിക്കുകയും നല്ല ഓടകൾ നിർമ്മിക്കുകയും ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് നെടുമങ്ങാട് ഓടകൾ വൃത്തിയാക്കുവാനോ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനോ അല്ലെങ്കിൽ അതിന്റെ മറ്റു ഇതര പ്രവർത്തനങ്ങൾ നടത്തുവാനോ സ്ലാബുകൾ വൃത്തിയാക്കാനോ ഒന്നും ഇവിടുത്തെ സ്ഥാപനത്തിലെ നേതാക്കന്മാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നഗരസഭ ഉൾപ്പെടെയുള്ള പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള അധികാരികൾ തയ്യാറായില്ല. അതിന്റെ ഫലമായി ഇന്ന് നെടുമങ്ങാട്ടത്തെ സാധാരണക്കാർ വളരെയേറെ ബുദ്ധിമുട്ടിലാണ്.
മഴ പെയ്താലുണ്ടാകുന്ന വെള്ളക്കെട്ടിൽ ഗതിയറിയാതെ എത്തുന്ന ബൈക്ക് യാത്രികർ അപകടങ്ങളിൽപ്പെടുന്നതും പതിവാണ്. പഴകുറ്റി ജംഗ്ഷനിലെ പൈപ്പ് ലൈൻ കൊണ്ടുപോകാനെടുത്ത കുഴി കാരണം രാവിലെയും വൈകിട്ടും നിത്യേന വാഹനങ്ങൾ ഗതാഗത കുരുക്കിൽപ്പെടുന്ന അവസ്ഥയാണ്. കൂടാതെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകുന്നേരം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയും ടിപ്പർ ലോറികൾ ഓടുന്നത് നിരോധിച്ചിരിക്കെ നിയമം ലംഘിച്ച് ടിപ്പർ ലോറികൾ ഓടുന്നത് കാരണവും ഗതാഗത കുരുക്കിന് ഇടയാകുന്നു. ഈ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലയുന്നത് വിദ്യാർത്ഥികളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമാണ്. ഇരിഞ്ചിയം പ്രദേശത്ത് നിരവധി പാറക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. ഇത് കാരണം നൂറുകണക്കിന് ടിപ്പറുകളാണ് അമിതഭാരവുമായി റോഡ് കൈയടക്കുന്നത്. ഈ നിയമലംഘനത്തിന് നടപടി സ്വീകരിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നു.